സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
എറിയാട് പഞ്ചായത്ത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരെ പ്രതിഷേധം. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എറിയാട് പഞ്ചായത്തിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുള്ളത് ആരോപിച്ചുകൊണ്ട് എറിയാട്, അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ എറിയാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എം പിയുമായ ടി എൻ പ്രതാപൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഭരണഘടനയെ ചവറ്റുകൊട്ടയിലെറിഞ്ഞ് ജനാധിപത്യത്തെ തച്ചു തകർത്ത് ഭരണം പിടിച്ചെടുക്കുന്ന ബി ജെ പിയുടെ പിന്തുടർച്ചക്കാരായാണ് എറിയാട് പഞ്ചായത്തിൽ സി പി എം വോട്ടുകൊള്ള നടത്തുന്നതെന്ന് ടി എൻ പ്രതാപൻ ആരോപിച്ചു.
ആ ശ്രമം ഒരിക്കലും അംഗീകരിക്കില്ല. എറിയാട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഒരു കാര്യം എന്തായി? ഈ പഞ്ചായത്ത് ഈ നാടിന് കൊള്ളാവുന്ന പഞ്ചായത്ത്, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പഞ്ചായത്താണ് എറിയാട് പഞ്ചായത്ത്. നാട്ടുകാർക്ക് മനസ്സിലായി. റോഡുകളെല്ലാം തകർന്നു, തെരുവിളക്ക് ശരിയും കത്തുന്നില്ല, ഒരു വികസനവും സമയത്ത് നടക്കുന്നില്ല, പട്ടികാധികാര ഫണ്ട് പൂർണ്ണമായും വിനിയോഗിക്കുന്നില്ല, തീരദേശ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ക്ഷേമ ഫണ്ടുകൾ വിനിയോഗിക്കുന്നില്ല. നാട്ടുകാർ ലൈഫ് പദ്ധതി ഉപയോഗിക്കുക അപേക്ഷ കൊടുത്തവർ ലൈഫ് കളഞ്ഞു ഈ പഞ്ചായത്ത്. നാട്ടുകാർക്ക് മനസ്സിലായി ഈ പഞ്ചായത്ത് കൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് പഞ്ചായത്ത് ഭരണം പോകുമെന്ന് സി പി എമ്മിന് മനസ്സിലായി. അതിനാണ് അട്ടിമറിക്കാൻ വേണ്ടി ഇടവരിങ്ങി എടുക്കുന്നത് ഇവിടെ വോട്ട് തീർക്കുക, കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയുള്ള വാർഡിലേക്ക് സി പി എമ്മിന്റെ ആളുകളെ വേറെ വാർഡിൽ നിന്ന് കൂട്ടത്തോടെ മാറ്റുക. അങ്ങനെ വോട്ടർ പട്ടിക അട്ടിമറിച്ച് നരേന്ദ്രമോദിയുടെ ചേട്ടൻ ബാവയായി മാറിക്കൊണ്ടിരിക്കുന്ന മുണ്ടുടുത്ത മോദിയായ പിണറായി വിജയന്റെ ആളുകൾക്ക് ജനാധിപത്യം അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഏകാധിപത്യവും ശൈലിയും അതാണ് എന്നുള്ളത് കൊണ്ട് ആ ശൈലിയാണ് അവരിവിടെ പ്രയോഗിക്കുന്നത്. ഒരു സംശയം വേണ്ട, കോൺഗ്രസ് ഇത് കോടതിയിലും പോകും, കോടതി വഴിയും നേരിടും, ജനാധിപത്യപരമായും നേരിടും. അതിന്റെ സൂചനയാണ് ഈ സമരം. ഇത് ഈ ഇതോട് നിർത്തുമെന്ന് ഇത് നിർത്തുമെന്ന് ധരിക്കണ്ട, ഞങ്ങൾ ഹൈക്കോടതി പോയിട്ടുണ്ട്.
മാർച്ചിനോടനുബന്ധിച്ച് നടന്ന വിശദീകരണ യോഗത്തിൽ എറിയാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു. അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത് സ്വാഗതം പറഞ്ഞു. D C C secretary advocate P H Mahesh, block Congress president P B Moidu, U D F നിയോജക മണ്ഡലം convener P S Mujeeb Rahman, youth Congress സംസ്ഥാന general secretary Saleem Kaipamangalam, K S U സംസ്ഥാന convener advocate Asif Muhammad, panchayat parliamentary party നേതാവ് പി കെ മുഹമ്മദ്, മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ ബഷീർ കൊണ്ടാമ്പുള്ളി, P P John, C M Moidu, C P Thampi, K K Kunjumoideen, C A Rasheed, K S Rajeevan, P H Nasar, Haseena Riyas, പോഷക സംഘടനാ നേതാക്കളായ ഇസ്ഹാഖ് ഹുസൈൻ, വാസന്തി ശശി, നജീബ്, നിസാർ യൂബസാർ, എ എം നാസർ എന്നിവർ സംസാരിച്ചു.
കോഴിക്കോട് മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിന്ദു സുരേഷ് നന്ദി പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ E N Najeeb, advocate Zakir Hussain, A I Shukkur, Shiyas Edavazhikkal, T K Abubakar, K S Nasar, P B Abdu, Nasar Karukappadath, T K Naseer, K P Sadasivan, P K Bahuleyan, Geetha Satheesan, K K Vasantha, P A Karunakaran, Congress മണ്ഡലം കമ്മിറ്റി നേതാക്കളായ K R Rafi, P K Haridas, T A Pankajakshan, M K Gafoor Khan, K A Nasar, E K Dasan, Ajesh Thaithara, P A Shameer, P K Chandrababu, K A Siddique, V B Rahim, A M Alikunhi, Subaida Babu എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.